സമകാലികത്തിന് മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് സംസ്ഥാനത്ത് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ രണ്ടാം പിണറായി സർക്കാരിൻ്റെ അവസാന സമ്പൂർണ്ണ ബജറ്റ് ഇന്ന് നിയമസഭയിൽ അവതരിപ്പിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ നിൽക്കെ സംസ്ഥാനത്ത് വികസനവും ക്ഷേമവും മുൻനിർത്തിയുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. അടിസ്ഥാന സൗകര്യ മേഖലകളുടെ വളർച്ചയ്ക്കൊപ്പം നിക്ഷേപ സമാഹരണത്തിനും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ബജറ്റ് ലക്ഷ്യമിടുന്നുണ്ട്. ഇതിൽ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ സംസ്ഥാന ബജറ്റിൽ ക്ഷേമ പെൻഷൻ ആയിരത്തി എണ്ണൂറ് രൂപ വരെയാക്കി ഉയർത്തുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. ശമ്പള പരിഷ്കരണം സംബന്ധിച്ച പ്രഖ്യാപനവും അതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ വർധനവ് സംബന്ധിച്ച പ്രഖ്യാപനവും ഇന്നത്തെ ബജറ്റിൽ ഉണ്ടായിട്ടില്ല. കോടതി ഫീസ് വർദ്ധിപ്പിച്ചിട്ടില്ല. നിക്ഷേപ പ്രോത്സാഹനവും അടിസ്ഥാന സൗകര്യ വികസനവും വയനാട് പുനരധിവാസ പാക്കേജുമായിരുന്നു ബജറ്റിന്റെ അകക്കാമ്പുകളിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. എന്നാൽ മുടങ്ങിക്കിടക്കുന്ന ക്ഷേമ പെൻഷൻ ഉടൻ തന്നെ വിതരണം ചെയ്യുമെന്ന പ്രഖ്യാപനം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിച്ചു. മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ എന്ന് പറയുമ്പോൾ മൂന്ന് മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനാണ് ഇനി പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ലഭിക്കാനുള്ളത്. ഇത്തരത്തിൽ കുടിശ്ശികയായി നാലായിരത്തി എണ്ണൂറ് രൂപയാണ് ലഭിക്കാനുള്ളത്. ഇതിന്റെ വിതരണം ഉടൻ ഉണ്ടാകുമെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇന്ന് നിയമസഭയിൽ അവതരിപ്പിച്ച ബജറ്റിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ സർക്കാർ ജീവനക്കാർക്കും സർവീസ് പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കും ഒരു ഗഡു ഡി എ കൂടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ അനുവദിക്കും. സർക്കാർ ജീവനക്കാർക്ക് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച മാതൃകയിലാണ് അഷ്വേർഡ് പെൻഷൻ പദ്ധതി നടപ്പാക്കുക എന്നും ധനമന്ത്രി പറഞ്ഞു. അഷ്വേർഡ് പെൻഷൻ പദ്ധതിക്ക് വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപ ചെലവഴിക്കും. മെഡിസെപ്പ് പദ്ധതിക്ക് വേണ്ടിയിട്ട് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ട് കോടി രൂപ അനുവദിച്ചു. ആയിരത്തി അറുന്നൂറ്റി അഞ്ച് കോടിയും സ്വകാര്യ ആശുപത്രികളിലെ ചികിത്സാ ചെലവിന് വേണ്ടിയിട്ടാണ് നൽകിയത്. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് അഷ്വേർഡ് പെൻഷൻ പദ്ധതി നടപ്പാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുകൊണ്ട് അവതരിപ്പിച്ച ബജറ്റ് ജനകീയമാക്കാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വർധനവിന്റെ കാര്യത്തിൽ ഒന്നും തന്നെ പറയാതിരുന്നത് ജനവിരുദ്ധമായി എന്ന പൊതുനിലപാടും ഉയരുന്നുണ്ട്.